ഇറാനിയൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്ത 9 സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയാണ് നാവികസേന കീഴ്പ്പെടുത്തിയത്. ബോട്ടിൽ ഉണ്ടായിരുന്ന 23 പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളെയും സേന മോചിപ്പിച്ചിരുന്നു. യമനീസ് ദ്വീപായ സൊക്കോട്രയിൽ നിന്നും 90 നോട്ടിക്കൽ മൈൽ അപ്പുറത്ത് കൊള്ളക്കാർ ഒരു ഇറാനിയൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്തു എന്ന വിവരമാണ് ആദ്യം നാവികസേനയ്ക്ക് ലഭിക്കുന്നത്. തുടർന്ന് INS Sumedha, INS Trishul എന്നീ നാവികസേന പടക്കപ്പലുകൾ സംഭവസ്ഥലത്ത് എത്തി രക്ഷാദൌത്യം ആരംഭിച്ചു. തുടർന്ന് 12 മണിക്കൂർ നീണ്ട പോരാട്ടം. ഒടുവിൽ അൽ ഖബാർ എന്ന ഇറാനിയൻ ബോട്ടും അതിലുണ്ടായിരുന്നു 23 പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളെയും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. കൊള്ളക്കാരിൽ നിന്നും തങ്ങളുടെ ജീവൻ രക്ഷിച്ച ഇന്ത്യയോട് നന്ദിയുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പ്രതികരിച്ചത്. കൊള്ളക്കാർ പിടിച്ചെടുത്ത ബോട്ടിൽ സുരക്ഷ പരിശോധന നടത്തിയ നാവികസേന മത്സ്യത്തൊഴിലാളികളുടെ വൈദ്യപരിശോധനയും നടത്തി. തുടർന്ന് ഇവരെ വിട്ടയച്ചു. നാവികസേന കീഴ്പ്പെടുത്തിയ 9 സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയും ഇന്ത്യയിൽ എത്തിച്ച നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. പാകിസ്ഥാൻ അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലാളികൾ ആരും തന്നെ അതിലുണ്ടായിരുന്നില്ല. പാകിസ്ഥാനി തൊഴിലാളികളായിരുന്നു അതിൽ ഭൂരിപക്ഷം പേരെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും അവർക്ക് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും india നൽകിയിരുന്നു. കാരണം ഇന്ന് പാകിസ്ഥാനെ ആണെങ്കിൽ നാളെ ഒരുപക്ഷെ അത് ഇന്ത്യയിലേക്കും ഇന്ത്യൻ തൊഴിലാളിയിലേക്കും ഇത്തരത്തിലുള്ള കടൽക്കൊള്ളക്കാരുടെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ തന്നെയാണ് കൃത്യസമയത്ത് ഇന്ത്യൻ നാവികസേന ഇറങ്ങിയത്.
Malayalivartha Plus. Like, share and subscribe.